അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1143, സൂറത്ത് മാഇദ 65, 66 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولو أن أهل الكتاب آمنوا واتقوا لكفرنا عنهم سيئاتهم ولأدخلناهم جنات النعيم. ولو أنهم أقاموا التوراة والإنجيل وما أنزل إليهم من ربهم لأكلوا من فوقهم ومن تحت أرجلهم منهم أمة مقتصدة وكثير منهم ساء ما يعملون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ولو أن أهل الكتاب, നിശ്ചയം വേദക്കാർ, ആമനു, അവർ സത്യവിശ്വാസം സ്വീകരിക്കുകയും വത്തഖൗ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ലകഫർന അൻഹും സയ്യിആതിഹിം, അവരുടെ തിന്മകൾ നാം അവർക്ക് പുറത്തു കൊടുക്കുമായിരുന്നു. വല അദ്ഖൽനാഹും ജന്നാത്തിൻ നഈം, തീർച്ചയായും നാം അവരെ അനുഗ്രഹങ്ങളുടെ സ്വർഗങ്ങളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. വലൗ അന്നഹും അഖാമു തൗറാത്ത വൽ ഇൻജീൽ, അവർ നിശ്ചയം തൗറാത്തും ഇഞ്ചീലും നിലനിർത്തുന്നവരായിരുന്നുവെങ്കിൽ വമാ ഉൻസില ഇലൈഹിം മിൻ റബ്ബിഹിം, അവരുടെ നാഥനിൽ നിന്ന് അവരിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആനും നിലനിർത്തുന്നവരായിരുന്നുവെങ്കിൽ ലഅകലൂ മിൻ ഫൗഖിഹിം, അവരുടെ മുകൾ ഭാഗത്തു നിന്നും അവർക്ക് ഭക്ഷണം ലഭിക്കുമായിരുന്നു. വമിൻ തഹ്തി അർജുലിഹിം, അവരുടെ കാലിന്റെ താഴ്ഭാഗത്തു നിന്നും അവർക്ക് ഭക്ഷണം ലഭിക്കുമായിരുന്നു. മിൻഹും ഉമ്മത്തും മുഖ്തസിദ, അവരുടെ കൂട്ടത്തിൽ മിതത്വം പാലിക്കുന്നൊരു സമൂഹമുണ്ട്. എന്നാൽ കസീറും മിൻഹും, അവരിൽ ധാരാളം ആളുകൾ സാഅമായ അമലൂൻ, അവർ പ്രവർത്തിക്കുന്നത് വളരെ ചീത്ത കാര്യമാകുന്നു. ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ വേദക്കാരുടെ നിരന്തരമായ നിഷേധത്തിന്റെയും അതേപോലെ ധിക്കാരത്തിന്റെയും സ്വഭാവങ്ങൾ പറയുകയായിരുന്നുവല്ലോ. കഴിഞ്ഞ സൂക്തത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വിധത്തിൽ തെറ്റായ ആരോപണം അവർ ഉന്നയിച്ചതിനെ കുറിച്ച് സൂചിപ്പിച്ചു. ഇനി ഈ രണ്ട് സൂക്തങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥത്തിൽ അവർ എടുക്കേണ്ടിയിരുന്ന നിലപാടെന്താണ്, ആ ശരിയായ നിലപാടുമായി അവർ മുന്നോട്ട് പോയിരുന്നെങ്കിൽ അവരെ കാത്തിരിക്കുന്ന സൗഭാഗ്യം എന്തായിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. വലൗ അന്ന അഹ്ലൽ കിതാബി ആമനു, ഈ വേദക്കാർ സത്യവിശ്വാസം സ്വീകരിച്ചിരുന്നുവെങ്കിൽ വത്തഖൗ, അവർ സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറഞ്ഞു, I love അന്നഹും ആമനൂ ബില്ലാഹി വറസൂലിഹി, അവർ അള്ളാഹുവിനെ കൊണ്ടും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടും വിശ്വസിക്കുകയും ഫത്തഖൗ മാ കാനൂ യതആതൂനഹു മിനൽ മഹാരിമി വൽ മആസിം, കുറ്റകരമായും ഹറാമായ നിലക്കും അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ധാരാളം സംഗതികളുണ്ട്, അതിനെ അവർ സൂക്ഷിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ലകഫർനാ അൻഹും സയ്യിആതിഹിം, അവരുടെ തിന്മകൾ നാം അവർക്ക് പുറത്തു കൊടുക്കുമായിരുന്നു. വലാ അദ്ഖൽനാഹും ജന്നാത്തിൻ നഈം, അവരെ അനുഗ്രഹത്തിന്റെ ആരാമങ്ങളിൽ നാം പ്രവേശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഐല അദൽനാ അൻഹുമുൽ മഹദൂറ, ഭയപ്പെടേണ്ട കാര്യങ്ങളിൽ നിന്നെല്ലാം അവരെ നമ്മൾ ഒഴിവാക്കി കൊടുക്കുകയും വല ഹസൽനാഹുമുൽ മഖ്സൂദ്, അവർക്ക് അള്ളാഹുവിന്റെ അവരുടെ ഉദ്ദേശം അള്ളാഹു തആല അവർക്ക് പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ അവര് സിമ്പിളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുള്ള വിശ്വാസം പ്രഖ്യാപിച്ച് അള്ളാഹു തആല ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള സംഗതികളെ ഒഴിവാക്കി ഒരു നല്ല മനുഷ്യന്മാരായി ജീവിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ അള്ളാഹു അവർക്ക് വലിയ സൗകര്യങ്ങളും സന്തോഷങ്ങളും നൽകുമായിരുന്നു. അവരതിന് തയ്യാറായില്ല. അതുകൊണ്ട് കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞതുപോലെ അവർ പടച്ചവന്റെ ശാപത്തിന് അർഹരായി. വേറെ ചില സൂക്തങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കോപത്തിന് അവർ അർഹരായി എന്നും കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ യഥാർത്ഥത്തിൽ അവരിൽ നിന്നുണ്ടാകേണ്ടിയിരുന്നത് ആണ് ഇവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ശരിയായി വിശ്വസിക്കുകയും അരുതെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ള സംഗതികളെ കൈയൊഴിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്തിരുന്നുവെങ്കിൽ അവർക്ക് വലിയ സൗഭാഗ്യം അള്ളാഹു നൽകുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ കുറവുകളും കുറ്റങ്ങളൊക്കെ മാനുഷികമായി വരുന്നത് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അവരുടെ ദോഷങ്ങളൊന്നും പൊറുപ്പിക്കാൻ ആവശ്യമായ യാതൊരു നന്മയും അവരിൽ ഇല്ലാതെ പോയി എന്ന കടുത്ത ഒരു കുറ്റപത്രമാണ് അവർക്കെതിരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമർപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടത് ഒന്നുകൂടി വിശദീകരിക്കുന്നു. വലൗ അന്നഹും അഖാമു തൗറാത്ത വൽ ഇഞ്ചീൽ, അവർ തൗറാത്തും ഇഞ്ചീലും നിലനിർത്തിയിരുന്നുവെങ്കിൽ, തൗറാത്തും ഇഞ്ചീലും നിലനിർത്തിച്ചാൽ അതോടൊപ്പം തന്നെ വമാ ഉൻസില ഇലൈഹിം മിൻ റബ്ബിഹിം, അവരുടെ നാഥനിൽ നിന്ന് അവരിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത്, യാനി അൽ ഖുർആൻ. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, ഖുർആനാണ് അവരിലേക്ക് അവതരിപ്പിക്കപ്പെട്ട തൗറാത്ത് ഇഞ്ചീലല്ലാത്തത് എന്ന് പറഞ്ഞത്. അപ്പൊ തൗറാത്തും ഇഞ്ചീലും ഖുർആൻ വന്നപ്പോൾ ഖുർആനും അവർ ശരിയായ വിധത്തിൽ നിലനിർത്തിയിരുന്നുവെങ്കിൽ, എന്താണ് ഈ നിലനിർത്തുക വെച്ചാൽ, I love, Ibnu കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയ ലൗ അന്നഹും അമിലൂ ബിമാ ഫിൽ കുതുബില്ലത്തി ബിഐദീഹിം അനിൽ അംബിയാഇ അലാ മാ ഹിയ അലൈഹി മിൻ ഗൈരി തഹരീഫിൻ വലാ തഗ്യീരിൻ വലാ തബ്ദീൽ.
അവരുടെ കയ്യിലുള്ള ഗ്രന്ഥങ്ങളിൽ അമ്പിയാക്കളിലൂടെ അവർക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ അതിന്റെ തനതായ അർത്ഥത്തിലും ശൈലിയിലും അവർ പ്രവർത്തിച്ചു വന്നിരുന്നുവെങ്കിൽ, എങ്ങനെ തനതായ അർത്ഥത്തിലും ശൈലിയിലും പ്രവർത്തിച്ചാൽ മിൻഗൈരി തഹരീഫിൻ, അതിൽ മാറ്റം വരുത്താതെ, പിന്നെ അതിൽ എന്ത് ചെയ്യാതെ, അതിലവർ തിരിമറി നടത്താതെ, വലാ തഗീരിൻ വലാ തബ്ദീൽ, അവർക്കിടെ ഇംഗിതത്തിനനുസരിച്ച് ചേഞ്ച് വരുത്തുകയും അതേപോലെ തന്നെ പറഞ്ഞതിന് വിരുദ്ധമായ മറ്റൊന്നവർ തെറ്റായ ആശയങ്ങൾക്ക് വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യാതെ അമ്പിയാക്കൾ മുഖേന അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദൈവിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആശയങ്ങളെ അങ്ങനെ തന്നെ അവർ നിലനിർത്തിയിരുന്നുവെങ്കിൽ, അതിലുള്ളതനുസരിച്ച് അവർ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, ഇപ്പൊ തൗറാത്ത് കൊണ്ട് വിശ്വസിക്കുന്ന യഹൂദികൾ ആ തൗറാത്ത് അനുസരിച്ച് ജീവിക്കാൻ അവർ തയ്യാറായിരുന്നുവെങ്കിൽ, ഇഞ്ചീൽ കൊണ്ട് വിശ്വസിക്കുന്ന നസാറാക്കൾ ആ ഇഞ്ചീലിൽ ഈസാ അലൈഹി ഇസ്ലാം മുഖേന അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുള്ള സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും അത് കൃത്യമായിട്ട് അവർ പാലിച്ചിരുന്നുവെങ്കിൽ എന്നർത്ഥം. പിന്നെ ഖുർആൻ വരുമ്പോൾ തൗറാത്തിന്റെ ആളായാലും ഇഞ്ചീലിന്റെ ആളായാലും പിന്നീട് ഖുർആൻ കൊണ്ട് വിശ്വസിക്കൽ അവരുടെ രണ്ടു കൂട്ടരുടെയും ബാധ്യതയാണ്. അത് അവരുടെ ഗ്രന്ഥങ്ങളെ കൊണ്ടുള്ള അമലിന്റെ ഭാഗവുമാണ്. കാരണം അവരുടെ തൗറാത്തിലും ഇഞ്ചീലിലും ഖുർആൻ വരുമ്പോൾ പിന്നെ ഖുർആനാണ് വിധി കൽപ്പിക്കേണ്ടതെന്നും പിന്നീട് തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും പേര് പറഞ്ഞ് അവരതുമായി ബന്ധപ്പെട്ട് അത് മുറുകെ പിടിച്ച് ഖുർആനിനെ അവഗണിക്കുന്ന ശൈലി സ്വീകരിക്കാൻ പാടില്ലെന്നും ആ ഗ്രന്ഥങ്ങളിൽ തന്നെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ തൗറാത്ത് അനുസരിച്ച് ശരിക്ക് പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? അയാൾ ഖുർആൻ വരുന്നതിനോടുകൂടെ ഖുർആന്റെ ഭാഗത്തേക്ക് മാറണം. തൗറാത്തും ഇഞ്ചീലും ശരിയാണെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ, അതിലുള്ളത് സത്യമാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ ഖുർആനിനെ കൂടി ഉൾക്കൊള്ളാൻ തയ്യാറാവണം. ഇപ്പൊ നമ്മൾ ഖുർആൻ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾ നമ്മൾ തൗറാത്തിനെ തള്ളിക്കളയില്ലല്ലോ, ഇഞ്ചീലിനെ തള്ളിപ്പറയില്ലല്ലോ. അതായത് മാറ്റം വരുത്തിയ ഇവർ തിരിമറി നടത്തിയതിനെ പറ്റിയല്ല, ശരിയായ തൗറാത്തും ഇഞ്ചീലും അത് ദൈവിക ഗ്രന്ഥങ്ങൾ തന്നെയാണ്, അള്ളാഹുവിന്റെ കലാമ് തന്നെയാണ്, അതിലുള്ളതെല്ലാം സത്യസമ്പൂർണമാണ് എന്ന് പറയാൻ നമുക്ക് യാതൊരു മടിയുമില്ലല്ലോ. എന്ന പോലെ ഖുർആൻ വരുമ്പോൾ ഖുർആനും കൂടെ ഉൾക്കൊള്ളാനും ഖുർആനിന്റെ ആശയങ്ങൾ ജീവിതത്തിലേക്ക് പകർത്താനും അവർ തയ്യാറായിരുന്നുവെങ്കിൽ, അതാണ് ഈ തൗറാത്തും ഇഞ്ചിയിലും അവരിലേക്ക് അവതരിപ്പിക്കപ്പെട്ടതും നിലനിർത്തുക അതിന്റെ അർത്ഥം. അതനുസരിച്ച് അതിനുള്ളതനുസരിച്ച് പ്രവർത്തിക്കാന്നർത്ഥം. മനസ്സിലായില്ലേ? അങ്ങനെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ലഖാദഹും ദാലിക ഇലത്തിബാഇൽ ഹഖ് വൽ അമൽ ബിമുഖ്തലാ മാ ബഅസല്ലാഹു ബിഹി മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൗറാത്തും ഇഞ്ചീലും അനുസരിച്ച് ജീവിക്കാൻ അവർ സന്മനസ് കാണിച്ചിരുന്നുവെങ്കിൽ ആ ഒരൊറ്റ സന്മനസ് തന്നെ അവരെ എന്തിലേക്ക് നയിക്കുമായിരുന്നു? ലഖാദഹും ദാലിക ഇലത്തിബാഇൽ ഹഖ്, സത്യം പിന്തുടരുന്നതിലേക്ക് അവരെ നയിക്കുമായിരുന്നു. വൽ അമൽ ബി മുഖ്തലാ മാ ബഅസല്ലാഹു ബിഹി മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തൊരു സന്ദേശവുമായാണോ നിയോഗിക്കപ്പെട്ടത് ആ സന്ദേശത്തിന്റെ താൽപര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ അതവരെ പ്രേരിപ്പിക്കുമായിരുന്നു. കാരണം ഫഇന്ന കുതുബഹും നാതിഖത്തുൻ തസ്ദീഖിഹി, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യസന്ധനാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടാണ് അവരുടെ ഗ്രന്ഥങ്ങൾ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വൽ അംരി ബിത്തിബാഇഹി ഹത്മൻ ലാ മഹാല, ഒരു സംശയവുമില്ലാത്ത വിധം നിർബന്ധപൂർവം ആ ഗ്രന്ഥത്തെ അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരണമെന്ന കൽപ്പന കൃത്യമായി സ്ഥിരീകരിച്ചുകൊണ്ടാണ് അവരിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ തൗറാത്ത് അനുസരിച്ച് ജീവിക്കാൻ ഒരു യഹൂദി തയ്യാറായാൽ ഖുർആൻ വരുന്നതിനോടുകൂടെ റസൂലുള്ള വരുന്നതിനോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിക്കണം, നബി തങ്ങളുടെ അനുയായിയായി മാറണം എന്ന വിഷയത്തിൽ യാതൊരു സന്ദേഹത്തിനും സ്ഥാനമില്ല. കാരണം തൗറാത്ത് കൃത്യമായത് കൽപ്പിച്ചിട്ടുണ്ട്, ഇഞ്ചിയിലും അങ്ങനെ തന്നെയാണ്. അതാണ് ഖുർആൻ പറയുന്നത്. തൗറാത്ത് തന്നെ നടപ്പാക്കിയിരുന്നെങ്കിൽ അവർ നേരെ എങ്ങോട്ട് വരുമായിരുന്നു, റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കാൻ തയ്യാറാകുമായിരുന്നു. കാരണം അവരുടെ തൗറാത്തിന്റെ തന്നെ നിർദ്ദേശവും അതേപോലെ തന്നെ ഉപദേശവും അങ്ങനെ ചെയ്യണമെന്നാണ്. അതേപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ ഇഞ്ചിയിലും അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും തൗറാത്തും ഇഞ്ചിയിലും അവർ നടപ്പാക്കിയിരുന്നുവെങ്കിൽ ലാ കലൂ മിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം, അവരുടെ മുകൾ ഭാഗത്തു നിന്നും കാലിന്റെ താഴ്ഭാഗത്തു നിന്നും അവർക്ക് ഭക്ഷിക്കാമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? യാനി ബിദാലിക, അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് കസറത്ത റിസ്ഖിൻ നാസിലി അലൈഹിം മിനസ് സമാഇ വന്നാബിതി ലഹും മിനൽ അർദി, ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തുന്നതും അതേപോലെ തന്നെ ആകാശത്തുനിന്ന് ഇറങ്ങി വരുന്നതുമായിട്ടുള്ള ഭക്ഷണത്തിന്റെ ആധിക്യം അല്ലെങ്കിൽ അതിന്റെ വർധനവ് അള്ളാഹു തആല അവർക്ക് നൽകുമായിരുന്നു. അന്നത്തിന് മുട്ടില്ലാത്ത അവർക്ക് സുഭിക്ഷമായ ആഹാരത്തിനുള്ള സംവിധാനങ്ങൾ ആകാശത്തു നിന്ന് മഴ വർഷിപ്പിച്ച് ഭൂമിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സസ്യങ്ങളെയും അതേപോലെ തന്നെ കൃഷികളെയും ഒക്കെ നിരന്തരമായി മുളപ്പിച്ച് അവരുടെ ജീവിതത്തിനാവശ്യമായിട്ടുള്ള സംവിധാനം അള്ളാഹു തആല ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു എന്നർത്ഥം. ഈ ആശയം ഖുർആൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. ഉദാഹരണമായി നമുക്ക് നോക്കാം, സൂറത്തുൽ അഅറാഫിന്റെ 96-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞത് കാണാം. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർളി വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. ഒരു ഗ്രാമക്കാർ സത്യവിശ്വാസം സ്വീകരിക്കുകയും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കുകയും ചെയ്ത് ജീവിതം ക്രമീകരിച്ചാൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്, ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അവരുടെ മേൽ നമ്മൾ തുറന്നു കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷെ വലാകിൻ കദ്ദബൂ, അവർ കളവാക്കി. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ ചെയ്തുകൊണ്ടിരുന്ന തിന്മയുടെ കാരണത്താൽ നാം അവരെ ശിക്ഷിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. മറ്റൊരു സൂക്തം സൂറത്തുർ റൂമിന്റെ 41, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിൻ നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ ലഅല്ലഹും യർജിഊൻ.
കരയിലും കടലിലും മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കാരണത്താൽ കുഴപ്പങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കയ്യിലിരിപ്പിന്റെ കാരണം കൊണ്ട് കുഴപ്പങ്ങൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുത്തുന്നത്? ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ, അവർ ചെയ്തുകൊണ്ടിരുന്ന പാപത്തിന് ചെറിയൊരു പ്രതികരണം എന്ന രൂപത്തിൽ അവർക്ക് അല്ലാഹു തആല ശിക്ഷയെ രുചിപ്പിക്കാൻ. ലഅല്ലഹും യർജിഊൻ, അങ്ങനെ ശിക്ഷ അനുഭവിക്കുമ്പോൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അവർ നന്മയിലേക്കും ശരിയിലേക്കും മടങ്ങിയേക്കാം എന്ന അർത്ഥത്തിൽ എന്നാണ് ഒരു വ്യാഖ്യാനം. അപ്പൊ ആകാശത്തുനിന്ന് അവർ തൗറാത്തും ഇഞ്ചീലും അനുസരിച്ച് ജീവിച്ചാൽ ആകാശത്തുനിന്ന് മഴ വർഷിപ്പിച്ച് ഭൂമിയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സസ്യങ്ങളും കൃഷികളുമൊക്കെ മുളപ്പിച്ചു കൊടുത്ത് അവരുടെ ആഹാരത്തിന്റെ സ്ഥിതി സുഭിക്ഷമാക്കി കൊടുക്കുമെന്നാണ്. ഇനി ലഅകലൂ മിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം, അവരുടെ മുകളിൽ നിന്നും താഴ്ഭാഗത്തുനിന്നും അവർ ഭക്ഷിക്കുമെന്ന് പറഞ്ഞാൽ മറ്റൊരു വ്യാഖ്യാനം ഇവിടെ ഉണ്ട്. എന്താണ്? യാനി മിൻ ഗൈരി കദ്ദിൻ വലാ തഅബിൻ, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു പ്രയാസവും അനുഭവിക്കാതെ തന്നെ ഭക്ഷണത്തിനുള്ള സംവിധാനം അള്ളാഹു നൽകുമായിരുന്നു. ദൈവിക ഭക്ഷണം കൊടുക്കുക എന്നർത്ഥം. ഉദാഹരണമായിട്ട് നമുക്കറിയാലോ, മൂസാ നബി അലൈഹി ഇസ്ലാമും ഇസ്രയേലികളും ഫറോവയിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ തീഹ് മരുഭൂമിയിൽ താമസിക്കുന്ന സമയം കട്ടിത്തേനും അൻസൽനാ അലൈഹിമുൽ മന്ന വസ്സൽവ, കട്ടിത്തേനും കാടപ്പക്ഷിയുടെ ഇറച്ചിയും, നിരന്തരമായി ആ മരുഭൂമിയിൽ പട്ടിണി കടന്ന് മരണത്തോട് മല്ലടിക്കേണ്ട സാഹചര്യമില്ലാതെ സുഭിക്ഷമായ ആഹാരത്തിനുള്ള വളരെ ടേസ്റ്റിയായിട്ടുള്ള ഫുഡ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ സപ്ലൈ ചെയ്തു എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പൊ എന്ന പോലെ അത്ഭുതകരമായി ഭക്ഷണം കൊടുക്കും എന്ന വ്യാഖ്യാനവും ഇവിടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും തൗറാത്തും ഇഞ്ചീലും അനുസരിച്ച് അവർ ജീവിക്കണം, അതിനുള്ള കൽപ്പനകൾ അവർ നടപ്പാക്കണം. പക്ഷെ ആ കൽപ്പനകൾ നടപ്പാക്കുന്നതിന് പകരം അത് മൂടിവെക്കാനാണ് അവർ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് എന്നതാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം ഇവിടെ നമ്മുടെ മുന്നിൽ വെക്കുന്ന അവരുടെ ചരിത്രം. ഇവിടെ ഒരു ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്നെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശൈഅൻ, ഒരു കാര്യം പറഞ്ഞു, എന്തോ ഒരു കാര്യം. എന്നിട്ട് ഫഖാൽ, മുത്തുനബി പറഞ്ഞു, വദാക ഇൻദ ദഹാബിൽ ഇൽമി, ആ സംഗതി ഉണ്ടാവുക ഇൽമ് അറിവ് പോകുന്ന കാലത്താണ്, അറിവില്ലാണ്ടാവുന്ന കാലത്താണ് എന്ന് റസൂലുള്ള പറഞ്ഞു. അപ്പൊ സഹാബത്ത് പറയാണ്, ഖുൽന, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, വകൈഫ യദ്ഹബുൽ ഇൽമു വനഹനു നഖറഉൽ ഖുർആൻ വനുഖരിഉഹു അബ്നാഅനാ വയുഖരിഉഹു അബ്നാഉനാ അബ്നാഅഹും ഇലാ യൗമിൽ ഖിയാമ. നബി തങ്ങളോട് സഹാബത്ത് ചോദിക്കുക, എങ്ങനെയാ നബിയെ ഇൽമു പോവുക, അറിവെങ്ങനെ ഇല്ലാണ്ടാവുക? ഞങ്ങൾ ഖുർആൻ ഓതുന്നുണ്ടല്ലോ, ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങളത് ഓതി കൊടുക്കുന്നുമുണ്ടല്ലോ, ഇനി ഞങ്ങളുടെ സന്താന പരമ്പര അന്ത്യനാൾ വരെ അവരുടെ മക്കൾക്കും അത് ഓതിക്കൊടുക്കുമല്ലോ. അങ്ങനെ എണ്ണയിട്ട യന്ത്രം കണക്കെ ഖുർആനിന്റെ പഠനവും അതിന്റെ പരിശീലനവുമൊക്കെ നിരന്തരം നടക്കുമ്പോ ഇൽമു ഇവിടെ ലൈവായിട്ട് നിലനിൽക്കില്ലേ, പിന്നെ എങ്ങനെയാണ് ഇൽമു പോവുക എന്ന് ബഹുമാനപ്പെട്ട നബി തങ്ങളോട് സഹാബത്ത് ചോദിച്ചു. സഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് മഹാനായ സിയാദ് ബിൻ ലബീദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സക്കിലത്തുക ഉമ്മുക യബ്ന ഉമ്മി ലബീദ്, ഉമ്മു ലബീദിന്റെ മോനെ, നിനക്കെന്തു പറ്റി? ഇൻ കുന്തു ലഉറാക മിൻ അഫ്ഖഹി റജുലിൻ ബിൽ മദീന, മദീനയിലുള്ള നല്ല ബോധമുള്ള ആൾക്കാരെ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് നിങ്ങളെ ഞാൻ കാണുന്നത്. അവലൈസ ഹാദിഹിൽ യഹൂദു വന്നസാറ യഖറഊന തൗറാത്ത വൽ ഇൻജീൽ, ഈ യഹൂദികളും നസാറാക്കളും പോലും തൗറാത്തും ഇൻജീലൊക്കെ വായിച്ചിരുന്നില്ലേ, ഓതിയിരുന്നില്ലേ? എന്നിട്ട് വലാ യൻതഫഊന മിമ്മാ ഫീഹിമാ ബിശൈഇൻ, ആ തൗറാത്തിലും ഇഞ്ചീലിലുമുള്ള ഒരു സംഗതി കൊണ്ട് അവർക്ക് ഉപകാരം കിട്ടിയില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? അപ്പൊ ഖുർആൻ പഠിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഇൽമ് നിലനിൽക്കില്ല. ഇൽമ് നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? ഇൽമ് പറഞ്ഞാൽ ശരിക്കും അതാണ്, കുറെ തിയറികൾ പഠിക്കുക എന്നതല്ല. തിയറികൾ പഠിക്കലാണ് ഇപ്പൊ ഈ പറഞ്ഞ സംഗതി കൊണ്ടുണ്ടാവുക. അത് പ്രാക്ടിക്കൽ ആക്കുന്നിടത്താണ് ഇൽമ് നിലനിൽക്കുന്നത്, അല്ലേ? ഒരുപാട് അറിവ് കയ്യിലുണ്ടാവുക എന്നല്ല ശരിക്കും ഇൽമിന്റെ മാന. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാവണം. അതില്ലാണ്ട് പോയതുകൊണ്ടല്ലേ പിന്നെ ഈ യഹൂദികളും നസാറാക്കളും കുടുങ്ങിപ്പോയത്. അതേപോലെ ഈ ഉമ്മത്തിലും ഖുർആന്റെ കൽപ്പനകൾ വിസ്മരിക്കുന്ന അവസ്ഥ വരും. അപ്പൊ യഥാർത്ഥത്തിൽ ഇൽമു പോയി എന്ന് പറയേണ്ടി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് ബഹുമാനപ്പെട്ട ഖുർആൻ പറഞ്ഞു, മിൻഹും ഉമ്മത്തും മുഖ്തസിദ, അവരിൽ ഒരു വിഭാഗം മിതത്വം പാലിക്കുന്നവരുണ്ട്. ഈ യഹൂദി നസാറാക്കളിൽപ്പെട്ട ഒരു വിഭാഗം അവർ മിതത്വം പാലിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കൽപ്പനകളൊക്കെ പാലിച്ചും നല്ല കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും അരുതായ്മകളിൽ നിന്ന് ഗൗരവമുള്ളതൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നവർ. എന്നാൽ കസീറും മിൻഹും സാഅ മാ യഅമലൂൻ, അവരിൽ അധിക പേരും ചെയ്യുന്നതൊക്കെ വളരെ ചീത്തയാകുന്നു, അഥവാ കൽപ്പനകൾ ലംഘിക്കുന്നവരാണ്. ആ സമൂഹങ്ങളിലെല്ലാം നല്ലവരായ തീരെ ആളുകൾ ഉണ്ടായില്ലെന്നല്ല, ചിലരൊക്കെ മിതമായ വിധത്തിലുള്ള പ്രവർത്തനം നടത്തുന്നവരുണ്ടായിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തെ ആക്ഷേപിക്കുമ്പോൾ അവരിലുള്ള നല്ലവരെ, ബാധ്യതകൾ നിർവഹിച്ചവരെ, ഉത്തരവാദിത്തം പൂർത്തിയാക്കിയവരെ ഒരിക്കലും ഖുർആൻ കാണാതെ പോകുന്നില്ല, അടച്ചാക്ഷേപിക്കുന്നില്ല. ആക്ഷേപത്തിന് അർഹരായവരെ കുറിച്ച് മാത്രമേ ഖുർആൻ അത്തരത്തിലുള്ള ഒരു ചെക്ക് കുറ്റപത്രം അവർക്ക് മാത്രമേ സമർപ്പിക്കുന്നുള്ളൂ, അല്ലാതെ കാടടച്ച് വെടിവെക്കുന്നില്ലെന്നർത്ഥം. ഈ ഉമ്മത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഖുർആൻ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, ആ യഹൂദികൾ നസാറാക്കൾ അവരിൽ ഏറ്റവും നല്ല വിഭാഗമായി തന്നെ പരിചയപ്പെടുത്തുന്നത് ഫജഅല അലാ മഖാമാതിഹിം അൽ ഇഖ്തിസാദ്, അവരിലേറ്റവും ഉന്നതമായ പദവി തന്നെ മിതത്വം പാലിക്കലാണ്. അതായത് വഹുവ ഔസത്തു മഖാമാത്തി ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ സ്ഥാനങ്ങളുടെ ഗ്രേഡുകളുടെ മധ്യനിലയാണ് വാസ്തവത്തിൽ ഇഖ്തിസാദ്, അതായത് മിതത്വം പാലിക്കുക എന്നുള്ളത്. എന്നാൽ ആ ഉമ്മത്തിൽ ഏറ്റവും ടോപ്പാണെന്ത്? മിതത്വം പാലിക്കുക എന്ന് പറയുന്നത്.
എന്നാൽ നമ്മുടെ ഉമ്മത്തിലോ ഫൗഖ ദാലിക റുതുബത്തു സാബിഖീൻ, നമ്മുടെ ഉമ്മത്തിൽ സാബിഖീങ്ങൾ എന്ന് പറയുന്ന നന്മയിലേക്ക് എടുത്തുചാട്ടക്കാരായിട്ടുള്ള മഹാമനീഷികൾ, അങ്ങനെ ഒരു ഗ്രേഡ് കൂടി ഈ മുക്തസിദ എന്നതിന്റെ മേലെയുണ്ട്. ഖുർആൻ സൂറത്ത് ഫാത്തിറിന്റെ 32, 33 സൂക്തങ്ങളിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. സുമ്മ ഔറസ്നൽ കിതാബല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി വമിൻഹും മുഖ്തസിദ് വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാഹ് ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ. ബഹുമാനപ്പെട്ട ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നാം വേദം നൽകിയ ആളുകൾ, പ്രത്യേകം നമ്മൾ തെരഞ്ഞെടുത്ത ആളുകൾ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത്, ആ ഉമ്മത്തിൽ മൂന്ന് കാറ്റഗറി ഉണ്ട്. ആ മൂന്ന് കാറ്റഗറി, ഒന്ന് ഫമിൻഹും ളാലിമുൻ ലിനഫ്സി, ഒന്ന് അവന്റെ ശരീരത്തോട് അതിക്രമം കാണിക്കുന്നവൻ. ശരീരത്തോട് അതിക്രമം കാണിക്കാച്ചാൽ ഇബ്നു കസീർ തന്നെ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം, വഹുവൽ മുഫ്രിത്തു ഫീ ഫിഅലി ബഅദിൽ വാജിബാത്തി അൽ മുർത്തകിബു ലി ബഅദിൽ മുഹറമാത്തി, ചില തെറ്റുകൾ ചെയ്യുന്നതിൽ മുഴുകുന്ന, ചില നിർബന്ധങ്ങൾ തന്നെ കൈയൊഴിക്കുന്നതിൽ ശ്രദ്ധയില്ലാത്ത ആളുകളാണ് ലാലിമുൽ ലിനഫ്സിഹി എന്ന് പറഞ്ഞത്. വമിൻഹും മുഖ്തസിദ്, അവരിൽ രണ്ടാമതൊരു മിതത്വം പാലിക്കുന്നവരുണ്ട്. മിതത്വം പാലിക്കുന്ന പറഞ്ഞാൽ അൽ മുഅദ്ദി ലിൽ വാജിബാത്തി അത്താരിക്കു ലിൽ മുഹറമാത്ത്, നിർബന്ധങ്ങളൊക്കെ എടുക്കും, ഹറാമുകളൊക്കെ ഒഴിവാക്കും. അതേസമയത്ത് വഖദ് യത്റുക്കു ബഅദൽ മുസ്തഹബ്ബാത്ത്, ചില സുന്നത്തുകൾ ചിലപ്പോൾ ഒഴിവാക്കും, വയഫ്അലു ബഅദൽ മക്റൂഹാത്ത്, ചിലപ്പോൾ ചില കറാഹത്തുകൾ ചെയ്യുകയും ചെയ്യും. അവരും സ്ഥാനം മറ്റേൽ അത്ര സ്ഥാനമില്ലാത്ത സാബിഖീങ്ങൾ എന്ന നന്മയിൽ മുൻകടന്നു പോയവരെന്ന ആ ഗ്രേഡിലേക്ക് എത്താത്തവരാണ്. എന്നാൽ വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി, ഖൈറ് കൊണ്ട് മുൻകടന്നവർ അവരുടെ കൂട്ടത്തിലുണ്ട്. അതാരാ? അൽ ഫാഇലു ലിൽ വാജിബാത്തി വൽ മുസ്തഹബ്ബാത്തി, നിർബന്ധവും സുന്നത്തും ചെയ്യും. അത്താരിക്കു ലിൽ മുഹറമാത്തി വൽ മക്റൂഹാത്തി വബഅലിൽ മുബാഹാത്തി, ഹറാമും കറാഹത്തും കൈയൊഴിക്കുമെന്ന് മാത്രമല്ല, ഹറാമിലേക്കോ കറാഹത്തിലേക്കോ എത്തുമെന്ന ഭയമുണ്ടെങ്കിൽ ചില ഹലാലുകൾ പോലും അവരൊഴിവാക്കും. അങ്ങനെയുള്ള മഹാന്മാരും ഈ ഉമ്മത്തിലുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് മഹാനായ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ആ ആയത്തിന്റെ സൂറത്ത് ഫാത്തിറിന്റെ 32, 33 സൂക്തങ്ങളുടെ വിശദീകരണത്തിൽ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അപ്പൊ ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വമിൻഹും, അവരുടെ കൂട്ടത്തിൽ മിൻഹും ഉമ്മത്തു മുഖ്തസിദ, മിതത്വം പാലിക്കുന്ന ഒരു വിഭാഗം അവരുടെ കൂട്ടത്തിലുണ്ട്. എല്ലാ യഹൂദി നസാറാക്കളും മോശക്കാരല്ല എന്നർത്ഥം. പക്ഷേ കസീറും മിൻഹും സാഅ മാ യഅമലൂൻ, അവരിൽ അധിക പേരും ചെയ്യുന്നത് വളരെ ചീത്തയാണ്, അവരുടെ നിലപാട് മോശമാണ്, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കാത്ത, നിയമനിർദ്ദേശങ്ങൾ സ്വീകരിക്കാത്ത, കടുത്ത ഉത്തരവാദിത്ത നിർവഹണത്തിൽ കൃത്യവിലോപനം സംഭവിച്ചു പോയിട്ടുള്ള ആളുകളാണവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നു. അള്ളാഹു നമുക്ക് എല്ലാവർക്കും നല്ലത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.